എന്താണ് ഈ ഗുരുതി എന്ന് പറയുന്നത്?
കാളി സങ്കല്പത്തിലോ bhadrakali സങ്കല്പത്തിലോ ഒക്കെയാണ് ഗുരുതി കഴിക്കാറ്. ഗുരുതി കഴിച്ചാന്ന് വെച്ചാൽ പരിവാര ദേവതകളുണ്ട് ഭഗവതിമാർക്ക്. പരിവാര ദേവതകൾ തർപ്പണത്തിലാണ് പ്രസാദിക്കുക, ബലിയിലാണ് പ്രസാദിക്കുക. മൂർത്തി ഞാൻ പറഞ്ഞില്ലേ, സത്വം രജം തമെന്ന് മൂന്ന് വിഭാഗത്തിലുണ്ട് മൂർത്തികൾ. അതിൽ തന്നെ പരമസാത്വികമായിട്ടുള്ള മൂർത്തിയുടെ കൂടെ തന്നെയും സത്വവും രജവും തമവുമായിട്ടുള്ള പരിവാര ദേവതകളുണ്ട്. നമ്മളൊരു സൂര്യപ്രകാശത്തെ എടുത്താൽ ആ വൈറ്റ് ലൈറ്റ് മാത്രമല്ലല്ലോ, അതിൻ്റെ എത്രയോ വലിയ സ്പെക്ട്രമാണ്, അതിനകത്ത് പല പല ഫ്രീക്വൻസികൾ വരുന്നില്ലേ എന്ന് പറയുന്ന പോലെ ഒരു ദേവത എടുത്താൽ ഇപ്പം ദേവിമാർക്ക് പറയാറ് 64 ലക്ഷം, 64 കോടി, സോറി 64 കോടിയാണ് പറയാറ്. അത്രയും പരിവാര ദേവതകൾ ഈ കൂടെ ഉണ്ടെന്നാണ് പറയാറ്. അപ്പോൾ അവരുടെ എല്ലാം പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രക്തം എന്നുള്ള സങ്കല്പത്തിൽ തന്നെയാണ്. പണ്ട് വെട്ടിയൊക്കെ ആയിരുന്നു ബലി കൊടുത്തിരുന്നത്, ആടിനെയും കോഴിയൊക്കെ വെട്ടി ബലി കൊടുത്തിരുന്നു. അപ്പം അതിന് പകരം കുമ്പളങ്ങ വെട്ടുക, ഈ നൂറും പാലും ഈ കൂട്ടുണ്ടാക്കി ഗുരുതിക്കൂട്ടുണ്ടാക്കി തർപ്പിക്കുക. അങ്ങനെ നമ്മുടെ പദ്ധതിയെ നമ്മൾ ഒന്ന് മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സങ്കല്പമൊക്കെ അത് തന്നെയാണ്. അപ്പം ഒരു സാക്രിഫൈസാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരു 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 സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടി ഒന്നിനെ സാക്രിഫൈസ് ചെയ്തിട്ട് ബാക്കിയുള്ളവരെ രക്ഷിക്കുക എന്നുള്ള സങ്കല്പത്തിലാണ് ഈ പരിവാര ദേവതകൾ എപ്പോഴും ഒരു കലഹം ഒക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന മൂർത്തികളൊക്കെ ഉണ്ട് അതിനകത്ത്. അവരൊക്കെ ഈ ഇങ്ങനെയുള്ള സംഗതികളെ പ്രസാദിക്കുകയുള്ളൂ. അത് പ്രസാദിപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്യുന്നതാണ്. ഗുരുതിയുടെ സങ്കല്പം അതൊക്കെ തന്നെയാണ്. ശാസ്ത്രീയമായിട്ടൊക്കെ നമുക്ക് പറയാനാണെങ്കിൽ പല കാര്യങ്ങളും ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്നാലും അടിസ്ഥാനപരമായിട്ട് പ്രസാദിപ്പിക്കുന്നു, പരിവാരമൂർത്തികളെല്ലാം ചേർത്ത് പ്രസാദിപ്പിക്കുന്നു എന്നാണ്. ദേവിക്ക് നിവേദ്യമാണ് വേണ്ടത്, പരിവാരങ്ങൾക്കാണ് തർപ്പണം വേണ്ടത്.
തർപ്പണം.
ദേവിക്ക് നമ്മൾ നിവേദിക്കുകയാണ്, പായസവും ഗുരുതിയെല്ലാം നിവേദിക്കുക ചെയ്യുക. പക്ഷെ തർപ്പിക്കുക, കോരി ഒഴിക്കുക, മേളത്തോടു കൂടി, അതും അസുരവാദ്യത്തോടു കൂടി തർപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് അതത് ഫ്രീക്വൻസിയിലുള്ള എല്ലാം ഫ്രീക്വൻസിയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മളൊരു ചുവന്ന പൂവ് എടുത്താൽ ആ ചുവന്ന പൂവിനും വെളുത്ത പൂവിനും രണ്ട് ഫ്രീക്വൻസിയാണ്. അപ്പം ചുവന്ന പൂവ് അർപ്പിക്കേണ്ട ദേവതകൾ ഉണ്ട്, അത് ആ ഫ്രീക്വൻസി നിൽക്കുന്നവരാണ്. വെളുത്ത പൂവ് വേണ്ടവർ ആ ഫ്രീക്വൻസിയിലാണ് നിൽക്കുന്നത്. അപ്പം ദേവതകൾ തന്നെ പല വിഭാഗത്തിലുണ്ട്. എങ്ങനെയാണ് ഇത്രയും ദേവതകൾ വന്നത്? ദേവതകൾ വരാൻ കാരണം മനുഷ്യൻ്റെ മനസ്സ് അത്രയും വ്യത്യാസമുള്ളതുകൊണ്ടാണ്. ഒരാളുടെ മനസ്സ് പോലെയല്ല വേറൊരാളുടെ. ഒരാൾക്ക് ചോര കുടിക്കുകയും മത്സ്യമാംസാദികൾ കഴിക്കുകയും ചെയ്യുന്ന ഒരു ദേവനായിരിക്കും അയാളുടെ സങ്കല്പത്തിൽ. ഇപ്പം ഞാനൊരു ഒരു ഒരു ഉറുമ്പിനെ ഞാൻ എടുത്തിട്ട് ആ ഉറുമ്പിന് നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കാനുള്ള കഴിവുണ്ടെന്ന് ധരിക്കുക. അതിനോട് അതിൻ്റെ ഈശ്വരനെ പറ്റി വരയ്ക്കാൻ പറഞ്ഞാൽ അത് നാല് കയ്യിലും ഗോതമ്പ് മണിയൊക്കെ പിടിച്ച് ഒരു വലിയൊരു ഉറുമ്പിൻ്റെ പടമായിരിക്കും വരയ്ക്കുക. അത് മനുഷ്യരുടെ പടം വരയ്ക്കുമോ? അപ്പം മനുഷ്യരിൽ തന്നെ ഈ എത്ര തരത്തിലുള്ള മനുഷ്യരുണ്ട്, മറ്റ് ജീവികളെ പോലെ മാനസികാവസ്ഥയുള്ളവരുണ്ട്. ഞാൻ പറയാണ്ട് തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ അതത് തരത്തിലുള്ള ദേവതകളെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് പറക്കുന്നതും ഇരിക്കുന്നതും ഓടുന്നതും ചാടുന്നതും എഴയുന്നതും ഒക്കെ ആയിട്ടുള്ള മൂർത്തികൾ പലതായിട്ടുണ്ടായി വന്നത്. ആണ് പെണ്ണ്, ആണും പെണ്ണും അല്ലാത്ത മൂർത്തി, ഇങ്ങനെയെല്ലാം ഉണ്ടാവാനുള്ള കാരണം ഈ മൂർത്തി ഭേദങ്ങൾ ഉണ്ടാവാൻ കാരണം അവനവൻ്റെ മനസ്സനുസരിച്ചിട്ടാണ് ഈ മൂർത്തികളെ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പട്ടുസാരി കൊടുത്ത് ഒക്കെ വന്നത്. ഈ എന്താ പറയുക, രാജാവിനെ പോലെ ആടയാഭരണങ്ങളോളം ധരിച്ച് അങ്ങനെയൊന്നുമല്ല ശരിക്കും. അവർ അങ്ങനെ വരാനുള്ള കാരണം നമ്മുടെ മനസ്സിൽ നമുക്ക് എന്താണോ ഇഷ്ടം അതാണ് നമ്മളവിടെ ഈ ദേവതയിൽ ആരോപിക്കുന്നത്.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം ഈ ഇടയ്ക്കൊക്കെ ഉള്ള ഭഗവതിമാരിലെല്ലാം പട്ട് സാരി ഉടുത്ത ഭഗവതിമാരെ നമുക്ക് കാണാം. ഈ സാരി തന്നെ നമുക്ക് പ്രചാരത്തിലായിട്ട് എത്ര വർഷമായി? 100-200 വർഷമല്ലേ, 300 വർഷമല്ലേ ഉള്ളൂ. അതിന് മുമ്പ് ചേലയല്ലേ നമ്മൾ ചുറ്റിക്കൊണ്ടിരുന്നത്. കേരളത്തിലൊക്കെ സാരി ഉണ്ടോ? അപ്പോൾ അതിനു മുമ്പുള്ള ഭഗവതിമാരെ നോക്കിക്കോളൂ, അവർക്ക് ചേലയാണ്. അത് കഴിഞ്ഞ് വന്ന ഭഗവതിമാരെ വരയ്ക്കുമ്പോൾ അവരൊരു ദേവീ സങ്കല്പം വരയ്ക്കാൻ പറയുമ്പോൾ പട്ടുസാരിയൊക്കെ കൊടുത്ത് അല്ലെ ഞൊറിഞ്ഞൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതെങ്ങനെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ ബോർഡർ വെച്ച ബ്ലൗസൊക്കെ എടുത്തിട്ട് അങ്ങനെ വരാൻ കാരണം എന്താ വെച്ചാൽ മനസ്സാണ്. മനുഷ്യൻ്റെ മനസ്സ് അതിനനുസരിച്ചാണ് ദേവതകൾ ഉണ്ടാകുന്നത്. ഇത് ഏറ്റവും വലിയ രസം വെച്ചാൽ ഏകദൈവ വിശ്വാസം പറയുന്ന മതങ്ങളെ നോക്കി, അതിലിപ്പോൾ എത്ര ദൈവങ്ങളായി? അപ്പോൾ ഏകദൈവ വിശ്വാസത്തിലേക്ക് മനുഷ്യരെ ഏകീകരിപ്പിക്കാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ സങ്കല്പമാണ് വരുന്നത്. അപ്പോൾ ആ സങ്കല്പങ്ങളനുസരിച്ചിട്ട് ഈ സങ്കല്പങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ദേവതകളാണ് ഉണ്ടായി വരുന്നത്. അതിന് സമാന മനസ്കരായവർ അവരെ ആശ്രയിക്കും, ഇതിന് സമാന മനസ്കരായവർ ഇവിടെ ആശ്രയിക്കും. അത്തരത്തിലാണ് നമുക്ക് ഈ എല്ലാ ദേവതകളും സത്യത്തിൽ ഒന്നാണെന്നുള്ള ബോധം ഇതിനെ നമ്മൾ വിഭജിച്ച് വിഭജിച്ച് ഈ സ്വർണ്ണപ്പണിക്കാരൻ സ്വർണ്ണക്കട്ടിയെ മാലയും മോതിരവും കമ്മലും നെറ്റിയിലിടുന്ന സാധനവും പാദസരവും ആക്കുന്നത് പോലെ ഒരു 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 ആചാര്യൻ അല്ലെങ്കിൽ ഒരു തന്ത്രി അദ്ദേഹത്തിൻ്റെ ഭാവനയ്ക്കനുസരിച്ചിട്ട് മൂർത്തികളെ ഉണ്ടാക്കിയെടുക്കുകയാണ് പ്രത്യേക ചില ആവശ്യങ്ങൾക്കായിക്കൊണ്ട്. അതാണ് ഇങ്ങനെ ഇത്രയും വ്യത്യാസം വരാൻ കാരണം. അപ്പോൾ അത്തരത്തിൽ രൗദ്രമായിട്ടുള്ള മൂർത്തികളെ പ്രസാദിപ്പിക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങളും ഇന്ന ഇന്ന പുഷ്പങ്ങളും ഇന്ന ഇന്ന നിറങ്ങളും ഇന്ന ഇന്ന രീതിയിലുള്ള നിവേദ്യങ്ങളും, സൗമ്യമായിട്ടുള്ള സാത്വികമായ മൂർത്തികളെ പ്രസാദിപ്പിക്കാൻ ഇന്ന ഇന്ന രീതി ഇന്ന ഇന്ന രീതി, തമ്മിൽ മിക്സ് ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അവിടെ ആശ്രയിക്കൂ, നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടമെങ്കിൽ ഇവിടെ ആശ്രയിക്കൂ. രണ്ടിനോടും കുഴപ്പമില്ലേ, രണ്ടും ആശ്രയിക്കൂ.